ഇതെൻ്റെ മോൻ ഓട്ടിക്കുന്ന സ്കൂട്ടറാണ്. എൻ്റെ പൊന്നു മോൻ എവിടെ ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. ഈ അമ്മയുടെ ദുഃഖം എൻ്റെ മക്കൾ കാണണം. അമ്മയെ വിഷമിപ്പിക്കല്ലേ പൊന്നു മോനെ. എൻ്റെ മോന് വേണ്ടി ഞാൻ കണ്ണുനീരൊലിച്ച് എനിക്ക് വയ്യടാ പൊന്നു മോനെ. മക്കളെത്ര എവിടെ ഉണ്ടെങ്കിലും ദൈവമേ, നാട്ടുകാരും വീട്ടുകാരും പോലീസും എല്ലാവരും എവിടെ ഉണ്ടെങ്കിലും എൻ്റെ മോനെ കണ്ടെത്തി തരണേ. ഈ അമ്മയുടെ അപേക്ഷയാന്നേ. അമ്മ കാത്തിരുന്ന് കാത്തിരുന്ന് വയ്യാ മോനെ. എൻ്റെ മക്കളെവിടെ ഉണ്ടെങ്കിലും പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു ഫോൺ ചെയ്യണേ മോനെ. ഇനി താങ്ങാൻ വയ്യടാ മോനെ, എനിക്കിനി താങ്ങാൻ വയ്യ. ഞാൻ എപ്പോഴും ഈ കരച്ചില് തന്നെ. അതാ നിൽക്കുന്നു, കരയുന്നില്ലെന്നേ ഉള്ളൂ. രാമു എന്നും പറഞ്ഞ് അവര് കരയുന്നു.
നമസ്കാരമുണ്ട്, നീതിമുന്നെയാണ്. തത്സമയം ചേരുന്നത് പുത്തൂർ പവിത്രേശ്വരത്ത് നിന്നാണ്. കുറച്ച് നാളുകളായി ഒരമ്മയുടെ മകനെ കാണുവാനില്ല. ആ കാണുവാനില്ലാത്ത മകനെ വിവരങ്ങൾ തിരക്കിയാണ് ഇന്ന് ഞങ്ങൾ ഈ അമ്മയുടെ അടുത്ത്.
രാമുന്ന
മകന് വേണ്ടി ഈ അമ്മ പോലീസ് സ്റ്റേഷനിലും മറ്റുമായിട്ട് കയറി ഇറങ്ങുകയാണ്. പക്ഷേ പോലീസ് വേണ്ടുന്ന ഊർജിതമായിട്ട് തന്നെ പുത്തൂർ പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്നും പോലീസിനും ഒരു തുമ്പും കിട്ടുന്നില്ല. ഏറ്റവും അവസാനം ഈ അമ്മയെ വിളിച്ച ഫോൺ കോളിൽ ഈ അമ്മയോട് ആ മകൻ പറഞ്ഞത് ഇത്ര മാത്രമാണ്: ഞാൻ 4 പേരോടൊപ്പം കിടന്ന് ഉറങ്ങുകയാണ്. ഈ അമ്മ പറയുന്നുണ്ട് അമ്മ മകൻ്റെ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് ക്യാഷ് കാണാതെ പോയിട്ടുണ്ട് എന്ന്. എന്തുപോലും വളരെ ദുരൂഹത നിറഞ്ഞതാണ്. നമുക്ക് ഈ വിവരവും ഈ സങ്കടവും ഒക്കെ ഈ അമ്മയുടെ സങ്കടത്തിന് ഒരു പരിഹാരം കാണാൻ നമ്മുടെ പ്രേക്ഷകരെയും കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. 100 പിന്നെ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ പരിഹാരം കാണാൻ നമ്മുടെ പ്രേക്ഷകർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ അമ്മയുടെ സങ്കടം അത് നമ്മളായിട്ട് തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ പ്രേക്ഷകർ മാക്സിമം ഈ വീഡിയോ ഈ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും. ഇന്ന് ഞാൻ ഈ അമ്മയുടെ വിഷമം കണ്ടുകൊണ്ടാണ് പവിത്രേശ്വരം, എവിടെ അമ്മ സ്ഥലം പറഞ്ഞോളൂ?
പൗത്തരാശരം SN പുരമായത്.
എസ് എം പുരമാണ്.
ആ, വായനശാല.
എസ് എം പുരത്തെ അമ്മയുടെ മകൻ ജോലിക്ക് പോയിട്ട് എത്ര നാളാവുന്നു?
അവൻ ഇപ്പം പോയിട്ട് 3-4 മാസമായി.
4 മാസമാവുന്നു. ആ, എത്ര ദിവസം വരെ അമ്മയെ വിളിക്കുമായിരുന്നു?
4 മാസം. എന്നും വിളിക്കും, എന്നും വിളിക്കും.
എന്നും വിളിക്കും. ആ,
എന്നും എന്നെ രാവിലെ എന്നെ മോനെ ഉറക്കം വിളിക്കുന്നത്.
വിളിച്ചുണർത്തുന്നു.
എപ്പോഴും ഒരു ദിവസം ഒരു 5 പ്രാവശ്യമെങ്കിലും വിളിക്കും, വിളിക്കും.
വിളിക്കും. വിളി നിർത്തിയിട്ടിപ്പോൾ എത്ര ദിവസമാവുന്നു?
22-ാം തീയതി രാത്രി 12 2 വരെ വിളിച്ചതാണ്.
രണ്ടുപേരെ വിളിച്ചതാ. ആ,
ആ, അമ്മ രാവിലെ 3 മണിക്ക് എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞു.
പറഞ്ഞ്. ആ,
എൻ്റെ മോൻ എന്നെ വിളിച്ചിട്ടില്ല.
മകന് വല്ല വിഷമമുള്ളതായിട്ട് വല്ലതും പറയുന്നുണ്ടായിരുന്നു?
ഉണ്ട്, മോന് കമ്പനിയിൽ നിന്ന് വരുമ്പം, റാഗിപ്പൂര് വരുമ്പം വന്ന് രാവിലെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ ഞാൻ റാഗിപ്പൂര് വന്നമ്മേ, വൈകുന്നേരം ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു.
ആ,
അപ്പോൾ എന്നെ എപ്പോഴും എപ്പോഴും വിളിക്കരുതേന്ന് പറഞ്ഞു.
അമ്മയെ കാണാനായിട്ട് മകൻ വരികയാണ്.
വരികയാണ്.
ആ, റാഗിപ്പൂരൊക്കെ അല്ലേ?
ആ, ഇവിടെ ഇങ്ങ് പോരുക, ജോലി മതിയാക്കി പോരുക.
റാഗിപ്പൂരെന്ന് ഇഞ്ഞ് പോരുവാ. മതിയൊക്കെ പറയും. കമ്പനി വല്ല വിഷയം ഉണ്ടായിട്ട് വല്ലതും പറയുന്നുണ്ടായിരുന്നു?
ഒന്നും അറിയുന്നില്ല.
അറിയുന്നില്ല.
അല്ല,
ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാരെങ്കിലും കോണ്ടാക്ട് ചെയ്യുകയോ വല്ലതും ചെയ്തോ?
കൂട്ടുകാരുടെ നമ്പർ എനിക്ക് തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. ആ ആ
പിന്നെ അവന് കൂടുതൽ കൂട്ടുകാർ അവിടെയൊക്കെ ഹിന്ദി, തെലുങ്ക് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്.
ആ ആ ആൾക്കാരുമായിട്ടാ ബന്ധം.
തമിഴുകാർ, മലയാളികൾ, ഇതൊക്കെയായിട്ടാണ് ബന്ധം.
ആ ആ, മലയാളികൾ. ആ ആ,
അപ്പം പ്രത്യേകിച്ച് കൂട്ടുകാരുടെ നമ്പരൊന്നും എനിക്ക് തന്നിട്ടില്ല മോൻ.
അമ്മയ്ക്ക് തന്നിട്ടില്ല.
ആ ആ, അപ്പം എൻ്റെ അടുത്ത് മോൻ പറഞ്ഞ്, എൻ്റെ പൈസ കാണാതെ എൻ്റെ പൈസ അക്കൗണ്ടിൽ നിന്ന് പോയമ്മേ, എനിക്ക് ഭയങ്കര വിഷമമായി.
ആ ആ
ഷുഗറുണ്ട് ആളിന്, ഷുഗറുണ്ട്.
ആളിന് മകന് ഷുഗറുണ്ട്. അങ്ങനെ തോനെ തോനെ പൈസ ഉണ്ടോ അമ്മയുടെ മോന്?
തോനെ പൈസ 50,000 രൂപ കടം തീർത്തു.
ആ
അതിൻ്റെ ബാക്കി പിന്നെ നമ്മുടെ അമേരിക്കയിലുള്ള ഒരു അമ്മാമ്മ ഒരു 16,000 രൂപ അവനയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്ത് സഹായിച്ചു.
ആ സഹായിച്ചു കൊടുത്തു.
ആ
അവൻ്റെ അസുഖത്തിനെല്ലാം 1 ലക്ഷം രൂപയോളം ആ അമ്മാമ്മയെ സഹായിച്ചത് അവരാണ്.
സഹായിച്ച അവരാണ്. ആ ആ
അപ്പോൾ ആ അമ്മാമ്മ പറഞ്ഞ്, രാമുവിൻ്റെ കയ്യിൽ 8,000 രൂപയല്ലേ ഉള്ളു, വീട്ടിൽ ചെന്ന് സുഖമായിട്ട് കാലൊക്കെ സുഖമായിട്ട് ഇരുന്നിട്ട് ഓട്ടോയൊക്കെ എടുത്ത് ഓട്ടിച്ചാൽ മതി, ഇനി ഇത് വിദേശത്ത് പോവണ്ട എന്നും പറഞ്ഞ് അമ്മാമ്മ 16,000 രൂപയും കൂടെ അമ്മാമ്മയും കൂടെ അയച്ചു കൊടുത്ത്.
ആ ആ ആ അയച്ചു കൊടുത്ത്
അപ്പോൾ എല്ലാം കൂടെ 10-28 രൂപയുണ്ട്.
ഉണ്ട്. ഈ പൈസയായിട്ട് തിരിക്കുന്നെന്ന് അമ്മയോട് വിളിച്ച് പറഞ്ഞു.
ആ പൈസ
ആ
അതാണ് അക്കൗണ്ടിൽ നിന്ന് പോയത്.
പോയത്. ആ പൈസ പോയിട്ടുണ്ടോ ഇവിടെ?
എവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒന്നും അറിയാൻ വയ്യ.
ഏത് അക്കൗണ്ടിലോട്ടാ പോയെന്ന് അറിയാൻ പറ്റുമല്ലോ? അറിയാൻ വയ്യ.
കുഞ്ഞിന് അന്നേരത്തേന് തലയ്ക്ക് വല്ലാത്ത ഇതായി, ഷുഗറില്ലേ, പെട്ടെന്നങ്ങ് ഇതായിപ്പോയി.
ഇതായി. ആ ആ ഷുഗർ ഉള്ളത് കൊണ്ട്. ആ ഉം ഉം.
അപ്പം എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് തലവേദന ഉണ്ട് വയ്യ, ഞാൻ റാഗിപ്പുല്ലുണ്ട്, എനിക്ക് വിശന്ന് വയ്യ.
ആ
അന്നേരം ഉടനെ ശ്യാമളയുടെ മോൻ 500 രൂപ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എളുപ്പം പോയി കാപ്പ് കുടിക്കാൻ.
ആ
പിന്നെ അത് കഴിഞ്ഞൊരു ശനിയാഴ്ച നമ്മൾ അന്ന് തന്നെ ഒരു 2000 രൂപയും കൂടെ പെട്ടെന്ന് അയച്ചു കൊടുത്ത്, മക്കൾ നാട്ടിലേക്ക് പെട്ടെന്ന് പോരെന്ന് പറഞ്ഞു.
അയച്ചു കൊടുത്തു. ഉം. ആ ആ
പിന്നെയും വിളിച്ചിട്ട് ഒരനക്കവും ഇല്ല. പിറ്റേന്ന് രാവിലെ ഞാൻ വിളിച്ചാൽ പറഞ്ഞു, അമ്മേ ഞാൻ വിജയവാഡ അല്ല വിശാഖപട്ടണത്ത് ട്രെയിൻ മാറി കയറി വന്നതാ, എനിക്ക് ഒരു ലോകം അറിയാൻ വയ്യ, ഞാൻ എവിടാന്നറിയാൻ വയ്യ അമ്മച്ചി.
ആ ആ എവിടാണ് വണ്ടി കയറി വന്നതെന്ന് പറഞ്ഞ്?
വിശാഖപട്ടണം.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, വിശാഖപട്ടണത്ത് വരെ ഈ അമ്മയുടെ മകൻ വന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഫോൺ നമ്പരും ഫോട്ടോയും ഇതിൽ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോ വിശാഖപട്ടണത്തുള്ള ഏതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളോ കാണുകയാണെങ്കിൽ മാക്സിമം അവിടുത്തെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ അമ്മയുടെ കണ്ണീരൊപ്പം അമ്മയുടെ മകൻ എവിടെ ഉണ്ടെന്ന്.
ലാസ്റ്റിൽ വരുന്നത് വിജയവാഡ.
ആ
അന്ന് പിറ്റേന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ച വൈകിട്ട് വരുന്നത് വിജയവാഡയാണ്.
ആ ആ
അവിടെ വന്ന് പാസ്റ്ററോട് പറഞ്ഞ്, ഞാൻ നാളെ അങ്ങ് എത്തും പാസ്റ്ററെ.
ആ
പാസ്റ്റർ വിളിച്ചങ്ങോട്ട്.
വിളിച്ച്.
അപ്പോൾ ഒരു 7 മണിക്ക് വിളിച്ചു, ഞാൻ നാളെ അങ്ങ് എത്തും പാസ്റ്ററെ, ഞാൻ അവിടെ വന്നിട്ട് സംസാരിക്കാം.
ആ ഉം ഉം.
പിന്നെ എൻ്റെ മോനെ 2-3 പ്രാവശ്യം ഞാൻ വിളിച്ചു, അമ്മച്ചി എനിക്ക് കാല് പെരുക്കുന്നു, ശരീരം മൊത്തം വേദനയായി, വിശാഖപട്ടണത്ത് വെച്ച് ചെരുപ്പ് ആരാണ്ട് എടുത്തോണ്ട് പോയി, എനിക്ക് ഒന്നുകൊണ്ടും വയ്യ, ഞാൻ ഇവിടെ ഒരു 4 പേര് കിടക്കുന്നവരുടെ ഇടയ്ക്കൂടെ ഞാനും കൂടെ ഒന്ന് കിടന്നോട്ടെ, അമ്മ 3 മണിക്ക് എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞു.
ആ ആ ആ കിടന്നോട്ടെ എന്ന് പറഞ്ഞു.
ഇത്രയും മാത്രമേ എനിക്കറിയൂ. എൻ്റെ മോൻ്റെ മൊബൈൽ ഇതുവരെ ഓണായിട്ടില്ല.
അമ്മയുടെ മോൻ്റെ മൊബൈൽ ഇതുവരെ ഓണായിട്ടില്ല അല്ലയോ? എന്തുവായാലും ഈ അമ്മ കണ്ണീരൊഴുക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളോളമായി. പക്ഷേ ഇന്ന് വരെ പോലീസ് അധികാരികൾക്കോ അല്ലെങ്കിൽ മറ്റ് കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ അമ്മ മുട്ടാത്ത വാതിലുകളില്ല അല്ലയോ?
അയ്യോ, എനിക്ക് മുട്ടാത്ത വാതിലല്ല എൻ്റെ ദൈവമേ, ഞാനീ പറയുന്ന കേൾക്കണേ.
എൻ്റെ സഹോദരങ്ങളല്ല, ദൈവത്തിന് തുല്യമാണ് എൻ്റെ പുത്തൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസന്മാർ. എനിക്ക് സമാധാനം തരുന്നത് അവർ മാത്രമേ ഉള്ളൂ. എനിക്ക് വേണ്ടി അവരൊരുപാട് കഷ്ടപ്പെടുന്നു. ഇന്നും എന്നെ വിളിച്ച് 3.5 മണിക്കൂർ ഞങ്ങളെ TV ഇട്ട് കണ്ടുകൊണ്ടിരുന്ന്, നിങ്ങളുടെ മോനുണ്ടോന്ന് നോക്കമ്മേ, ഞങ്ങൾക്ക് ചായ മേടിച്ച് തന്നു, ഞങ്ങൾക്ക് കേക്ക് മേടിച്ച് തന്നു.
എന്തുവായാലും പുത്തൂർ പോലീസ് നെഞ്ചോട് ചേർത്ത് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്തായാലും ഈ അമ്മയുടെ കണ്ണീരൊപ്പാൻ ഞങ്ങളുടെ ഈ വീഡിയോ മൂലം നടക്കട്ടെ. എന്തായാലും ഈ അമ്മയ്ക്ക് ഞങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പുത്തൂർ പോലീസ് ആഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഇന്നും ഈ അമ്മയ്ക്ക് അമ്മ പറയുന്നത് അമ്മയെ ചേർത്ത് നിർത്തിക്കൊണ്ട് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മകന് വേണ്ടി അവർ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് എന്നറിഞ്ഞു. പക്ഷേ നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്, കാണുന്ന നിങ്ങൾക്കും ഒരു അന്വേഷണം നടത്താം. കൊച്ചുകുട്ടികളടക്കമുള്ളവർക്കായാലും നമ്മുടെ സുഹൃത്തുക്കൾ കാണും വിശാഖപട്ടണത്ത്, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണും. അവരെ നമ്മുടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ നമുക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് ഈ അമ്മയുടെ കണ്ണീരിന് കഴിഞ്ഞ് ഈ അമ്മയുടെ മകനെ നമുക്ക് ഈ മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്താൻ സാധിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണാതായവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അന്നേരമെല്ലാം നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ പ്രേക്ഷകരാണ്. അതേപോലെ തന്നെ പുത്തൂർ പോലീസും ഏതെങ്കിലും വിവരം ഉണ്ടെങ്കിൽ പുത്തൂർ പോലീസിൻ്റെ നമ്പരും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പുത്തൂർ പോലീസ് ഈ അമ്മ പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ആ ഒരു സഹകരണം ഈ അമ്മയ്ക്ക് വേണ്ടി ഇന്ന് അമ്മയെ കൊണ്ട് ഒരു പോലീസും ഒരു മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്നുള്ള രീതിയിൽ പുത്തൂർ പോലീസ് ഇതേപോലെ പെരുമാറി എന്നറിയുമ്പോൾ നമുക്ക് ഏറെ അഭിമാനം തോന്നുന്നു ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനെ പറ്റി. എന്തായാലും വിജയവാഡയിൽ പോയി അവിടുത്തെ CCTV അടക്കമുള്ളത് പുത്തൂർ പോലീസ് പരിശോധിച്ചു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യം. അതാണ്ട് വളരെ വലിയൊരു കാര്യമാണ്.
നമുക്കെന്തും നമ്മുടെ പുത്തൂർ പോലീസിനോട് സംസാരിക്കാം, ക്ഷമയോടെ അവർ കേൾക്കുന്നു, അത്രയും സ്നേഹത്തോടെ എന്നെ ഒരു പെരുമാറുന്നു.
അത്രയ്ക്ക് ക്ഷമയോടെ കേൾക്കുന്നു എന്നതാണ് പറയുന്നത്.
അവരുടെ ആ പെരുമാറ്റത്തിൽ എൻ്റെ മോൻ എൻ്റെ മുന്നിൽ നിൽക്കുവാന്ന് എനിക്ക് തോന്നുന്നു.
അതാണ് ആ അമ്മയുടെ മകനെ പോലെ അല്ലേ SI ചേർത്ത് നിർത്തും.
അതെ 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 അതെ.
അതാണ് ഞങ്ങളുടെ പുത്തൂരെ പോലീസ് ഉദ്യോഗസ്ഥര് ഒരു കുടുംബമാണ് പുത്തൂർക്കാർക്ക് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു മാതൃകാ പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. പക്ഷേ അമ്മ.